ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് pushpa 2 എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് 4 മണിക്ക്, വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് എണീറ്റ് പോയി കണ്ട് ക്യാ കാട്ടവരാതം ഹേ എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഫസ്റ്റ് പുഷ്പയുടെ ഫസ്റ്റ് കണ്ടുകൊണ്ട് ആ പ്രതീക്ഷയിൽ 4 മണിക്ക് പോയി. 3 മണിക്കൂർ 20 മിനിറ്റുള്ള cinema ചിലപ്പം ഇനി അവർ കട്ട് ചെയ്ത് കളഞ്ഞാലോ എന്ന് പേടിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ മിസ്സാവുണ്ടെന്ന് വിചാരിച്ചാണ് 4 മണിക്ക് പോയത്. എൻ്റെ പൊന്നെ, കുറച്ചൊക്കെ മിസ്സായാൽ മതിയായിരുന്നു എന്ന് ആലോചിക്കുകയാണ്. ഇത് എന്തോന്ന് പടമാണ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. അതിൻ്റെ സംവിധായകൻ്റെ മുൻകാലത്തെ പടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വെറും അൾട്ടർ വേസ്റ്റ് പടങ്ങളാണ്. ഇതുപോലത്തെ പടങ്ങൾ എടുക്കാൻ വേണ്ടി എന്തിനാണ് വെറുതെ അല്ല ഈ ഫഹദ് ഫാസിലൊന്നും ഇതിന് പോവാത്ത, ഇതിൻ്റെ പ്രൊമോഷന് പോവാത്ത. ഫഹദ് ഫാസിലിനെ അറിയാം, പക്ഷെ ഫഹദ് ഫാസിലിനെ പോലും അതിനകത്തൊരു ബൊമ്മയാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. അതിന് ഒരു ഇത്രയും ഫഹദ് ഫാസിലിൻ്റെ റോള് നമ്മൾ നോക്കാൻ വേണ്ടിയാണ് ഈ സിനിമയിൽ ഫഹദ് ഫാസിൽ വേഴ്സസ് allu arjun എന്താവും നോക്കാൻ വേണ്ടി പോയി ഫഹദ് ഫാസിലിനെ ഒരു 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 എന്തോ ഒരു വേസ്റ്റ് ആക്കി നിർത്തിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു പടം, അതുപോലത്തെ ഒരു പടമാണ് നമ്മൾ ക്യാ കാട്ടവരാതം ഹേ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നുന്ന പടം. allu arjunന്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. അഴിഞ്ഞാട്ടം എന്ന് വെച്ചാൽ ഇത് പോസിറ്റീവ് അഴിഞ്ഞാട്ടമല്ല, നെഗറ്റീവ് അഴിഞ്ഞാട്ടം. ഇത് ഒരു വേസ്റ്റ്, അൾട്ടർ വേസ്റ്റ് പടം. രശ്മിക മന്ദാനയാണെങ്കിൽ അതിനകത്ത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് പോലും ഇത്രയും ഇതായിട്ട് ഒരു ഇതിനു വേണ്ടി, സെക്സിന് വേണ്ടി അലഞ്ഞു നടക്കില്ല. അതുപോലത്തെ രീതിയിൽ രശ്മിക മന്ദാന ഒരു കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റാത്ത രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഒരു പടത്തിന്റെ ഫസ്റ്റ് ഒരു പടത്തിന്റെ ഇത്ര ഇങ്ങനെ കയറ്റി കൊണ്ട് വച്ചിട്ട് സെക്കൻഡ് ഹാഫിൽ പുഷ്പയെ ചാണകത്തിൽ മുക്കിയെടുക്കുന്നത് പോലത്തെ ഒരു ലെവലായിപ്പോയി. ഇത് പുഷ്പ ഇതിൽ സാരി കൊടുത്തൊക്കെ അഭിനയിക്കുന്ന, ഫഹദ് ഫാസിലിന്റെ സാരിയെ കൊടുത്ത് അഭിനയിക്കുന്ന രംഗങ്ങളുണ്ട്. ഇത് നാഷണൽ അവാർഡിന് കിട്ടാൻ വേണ്ടി ഓവർ ആക്ടിങ് കാണിച്ച് കാണുന്നതാണ് നമുക്ക് തോന്നുന്നത്. അതൊക്കെ വെറും കോമഡി ആയിട്ടാണ് ഇത്. അതിനകത്ത് തിയേറ്ററിനകത്ത് ഇരിക്കുന്നവർ പോലും ചിരിക്കുന്നുണ്ട് ഈ cinema കണ്ടിട്ട്. ഇങ്ങനെയാണ് ഒരു cinema എടുത്ത് വെക്കേണ്ടത്. ഇത് ആക്ഷൻ പോലും നമുക്ക് കോമഡി ആയിട്ട് തോന്നുന്ന രീതിയിലാണ് ഈ cinema എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു പക്ക കൊമേഴ്ഷ്യൽ കോമഡി അങ്ങനെ തന്നെ പറയാൻ തോന്നുന്നു. എന്തോന്ന് ചെയ്ത് വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ഈ പടം കാണണം കേട്ടോ, കാണാതിരിക്കരുത്. ഈ പടം പോയി കാണണം. 3000 രൂപ കൊടുത്തൊക്കെ ടിക്കറ്റ് എടുത്ത കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് 150 രൂപ നഷ്ടപ്പെട്ടുള്ളൂ. 3000 രൂപ പോയവരെ എൻ്റെ പൊന്നെ. അപ്പൊ എന്തായാലും നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി cinema കണ്ടിട്ട് വാ. ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പോകേണ്ടവരൊക്കെ പോവാം.